ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം തുടങ്ങിയ മണ്ഡലമാണ് തൃശ്ശൂര്. ബി ജെ പിക്ക് വേണ്ടി സുരേഷ് ഗോപി, യു ഡി എഫിന് വേണ്ടി ടി എൻ പ്രതാപൻ, എൽ ഡി എഫിന് വേണ്ടി വി എസ് സുനിൽ കുമാർ എന്നിവർ മത്സരിക്കുമെന്നാണ് സൂചന. ഇതോടെയാണ് പ്രവർത്തകർ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രചരണം ഏറ്റെടുത്തത്. പ്രചരണങ്ങൾ ഇത്തരത്തിൽ മുന്നേറുന്നതിനിടെയാണ് യു ഡി എഫിന് വേണ്ടി സുധീരൻ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ പരാമർശിച്ചു വരുന്ന വാർത്തകളിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്നാണ് വി എം സുധീരൻ വ്യക്തമാക്കുന്നത്. ദീർഘകാലത്തിന് ശേഷം അടുത്തിടെ സുധീരൻ പാർട്ടിയിൽ സജീവമായിരുന്നു. ഇതോടെയാണ് സുധീരൻ ലോക്സഭയിലേക്ക് മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹം ശക്തമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ചില മണ്ഡലങ്ങളിൽ തന്റെ പേര് പരാമർശിച്ചു വരുന്നതായി കണ്ടു. എന്നാൽ അതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. പാർലമെന്ററി രംഗത്തേക്ക് ഇല്ലെന്ന് നേരത്തെയുള്ള നിലപാടിൽ മാറ്റമില്ല. വി എം സുധീരൻ പറയുന്നത് അങ്ങനെയാണ്. പ്രതാപന് വേണ്ടി പോസ്റ്ററുകളും ചുവരെഴുത്തുകളും പ്രത്യക്ഷപ്പെടുന്നതിന് ഇടയിലാണ് വി എം സുധീരന്റെ പേരും ചർച്ചകളിൽ ഉയർന്നു വരുന്നത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ, നമ്മുടെ പ്രതാപനെ വിജയിപ്പിക്കുക തുടങ്ങിയ ചുവരെഴുത്തുകളായിരുന്നു പ്രതാപന് വേണ്ടി പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഇത്തരം പ്രവർത്തികളോട് യോജിപ്പില്ലെന്നായിരുന്നു ടി എൻ പ്രതാപന്റെ പ്രതികരണം. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ ചുവരെഴുതുന്നതിനോട് യോജിപ്പില്ലെന്നും പാർട്ടി പറഞ്ഞാൽ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കും, അതിനു മുമ്പ് വന്ന ചുവരെഴുത്തുകൾ പാർട്ടി പ്രവർത്തകരുടെ ത്രില്ല് കൊണ്ടായിരിക്കുമെന്നും പ്രതാപൻ പറയുന്നു. അതേസമയം തൃശൂരിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുക സുരേഷ് ഗോപിയാണെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് വേണ്ടി സുരേഷ് ഗോപിയായിരുന്നു തൃശൂരിൽ മത്സരിച്ചത്. മണ്ഡലത്തിൽ ബി ജെ പിയുടെ വോട്ട് നില രണ്ടായിരത്തി പതിനാലിനേക്കാൾ മൂന്നിരട്ടിയോളം വർദ്ധിപ്പിച്ച് ശ്രദ്ധേയമായ പോരാട്ടം കാഴ്ചവെക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പതിനേഴര ശതമാനം വർധനവോടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടായിരുന്നു മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകൾ നേടി ടി എൻ പ്രതാപൻ വിജയിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടുമായി എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ച സി പി ഐയിലെ രാജാജി മാത്യു തോമസ് രണ്ടാമതെത്തിയിരുന്നു. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.